നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മുയൽക്കൂട് പൊളിച്ചിട്ട് പുതിയതായിട്ട് സെറ്റ് ചെയ്യണം, അതൊന്ന് അപ്ഗ്രേഡ് ചെയ്തെടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ ഈ മുയലുകളെ എങ്ങോട്ട് മാറ്റും എന്നുള്ളൊരു പ്രശ്നം നമ്മൾ നേരിട്ടിരുന്നല്ലോ. അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. മുയലുകൾ എങ്ങോട്ടാണ് മാറ്റിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ മൂന്ന് കള്ളികൾ വരുന്ന ഡബിൾ ഡെക്കർ കൂടുകളാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെ വെച്ചാൽ അടിയിൽ മൂന്ന് കള്ളികളുള്ള കൂടും, അതുപോലെ തന്നെ മുകളിൽ മൂന്ന് കള്ളികളുള്ള കൂടും. അപ്പോൾ അങ്ങനെ ടോട്ടലി ആറ് കള്ളികളുള്ള കൂടുകളാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ചിലവ് കുറച്ചിട്ട് നമുക്ക് എത്രത്തോളം ചിലവ് കുറക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ചിട്ട് ഒരു ഹൈടെക് കൂട് പോലെ സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ പാർട്ടുകളാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പാർട്ട് വൺ വീഡിയോ ആണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ പാർട്ട് ടു വീഡിയോ പബ്ലിഷ് ചെയ്യും. ചിലപ്പോൾ പാർട്ട് ത്രീ കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നടത്തിയ ഗീവയുടെ വിജയികളെ നമ്മൾ ഈ ഒരു വീഡിയോ തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. Hello guys, welcome back to Ja aqua farm, Jafar here.
ആദ്യം ഈ മുയലുകളൊക്കെ എങ്ങോട്ടാണ് മാറ്റിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. തൊട്ടപ്പുറത്തുള്ള ഈ ഒരു കൂട്ടിലേക്കാണ് കുറച്ച് മുയലുകൾ നമ്മൾ മാറ്റിയിട്ടുള്ളത്. ഇതിൽ കോഴികളെ ഇട്ടിരുന്നൊരു കൂടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കോഴികളെ പകൽ സമയത്ത് തുറന്നു വിടും. രാത്രി കാലങ്ങളിൽ മാത്രം ഈ ഒരു കൂടിൻ്റെ അടിഭാഗത്തേക്ക്, ഈ ഒരു ഗ്യാപ്പിലേക്കാണ് നമ്മൾ കോഴികളാക്കാറുള്ളത്. നമ്മുടെ കഴിഞ്ഞ ലൈവിൽ നമ്മളൊരു സംഭവം കാണിച്ചിരുന്നു. ഇതിനുള്ളിൽ പ്രസവിച്ച രണ്ട് മുയലുകളും അതിൻ്റെ പതിനാല് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. രണ്ട് മുയലുകളായിട്ട് ഏഴ് കുഞ്ഞുങ്ങൾ വീതം ഉണ്ടായിരുന്നു. ഒക്കെ ഈ ഒരു കൂട്ടിലായിരുന്നു കടന്നിരുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു മെഷ് കൊണ്ട് ഇങ്ങനെ ഒരു ഡിവൈഡർ പോലെ കൊടുത്തിട്ട് അപ്പുറത്തൊരു മുയലും അതിൻ്റെ ഏഴ് കുഞ്ഞുങ്ങളും ഇപ്പുറത്തൊരു മുയലും അതിൻ്റെ ഏഴ് കുഞ്ഞുങ്ങളും അങ്ങനെ ഇട്ടിരുന്നത്. കാരണം പ്രസവിച്ച മുയലുകളെ മറ്റുള്ള മുയലുകളൊപ്പം ഇടാൻ പാടില്ല, ഒറ്റയ്ക്ക് ഒരു കൂട്ടിലിടണം. ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഈ ഒരു കൂട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു, അത് നമ്മൾ മാറ്റിയിട്ടൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ ഒരു ആൺമുയലാണ് ഇരിക്കുന്നത്. ആ പ്രസവിച്ച രണ്ട് മുയലുകളിലെ ഒരു മുയലാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ മുയലിൻ്റെ കുഞ്ഞുങ്ങൾ മുഴുവനായിട്ടും ചത്തുപോയി. ഏഴ് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഏഴ് കുഞ്ഞുങ്ങളും ചത്തുപോയി. നമ്മളത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. കാരണം ഇത് രണ്ട് പ്രസവം കഴിഞ്ഞൊരു മുയലാണ്, മൂന്നാമത്തെ പ്രസവമാണത്. രണ്ട് പ്രസവത്തിലും കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളതിനെ ശ്രദ്ധിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞു പോലും ചാവാതെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുയൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യൂല, കുഞ്ഞുങ്ങളെ നോക്കാതിരിക്കില്ല എന്നൊരു ഉറപ്പ് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചില്ല, തള്ള കുഞ്ഞുങ്ങളെ നോക്കുന്നു കരുതി. പക്ഷേ കുഞ്ഞുങ്ങളെ തള്ള നോക്കാതിരുന്നു. ഏഴ് കുഞ്ഞുങ്ങളും ഒറ്റയടിക്ക് ചത്തുപോയി. ഇപ്പോൾ നമ്മൾ പ്രസവിച്ച മുയലിനെ ഈ കൂടിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒന്ന് കുഞ്ഞുങ്ങൾ മൊത്തം ചത്തല്ലോ, അപ്പോൾ നമ്മൾ ആ മുയലിനെ ഇതിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. മറ്റേ മുയലിനെ നമ്മൾ ഇതിൽ നിന്ന് മാറ്റി. കാരണം നമ്മൾ വേറൊരു കൂട്ടിൽ നാല് ഫീ ഫീമെയിലുകൾ തിങ്ങിയൊരു കൂ ചെറിയൊരു കൂട്ടിൽ കിടക്കായിരുന്നു. അപ്പോൾ പ്രസവിച്ച മുയലുകൾക്ക് വേറെ കൂടില്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു കൂട്ടിൽ ഒരു ഡിവൈഡർ വെച്ച് സെറ്റാക്കിയിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് ഇട്ടിരുന്നത്. അപ്പോൾ ആ തിങ്ങിയിരിക്കുന്ന മുയലുകളെ അവ കൂട്ടിൽ നിന്ന് ഈ കൂട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. നാല് ഫീമെയിലിനും ഇപ്പോൾ ഇതിലുണ്ടായിരുന്ന ഒരു ഫീമെയിൽ, അപ്പോൾ അങ്ങനെ അഞ്ച് ഫീമെയിൽ ഇപ്പോൾ ഈ ഒരു കൂട്ടിലുണ്ട്. അപ്പോൾ ഇതിലുണ്ടായിരുന്ന പ്രസവിച്ച മുയലിനെ നമ്മൾ ആ ചെറിയ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ഗീവയുടെ മൂന്ന് വിജയികളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പെയർ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറും റോയൽ ഗപ്പി ഫുഡിന്റെ ഒരു പാക്കറ്റും ലഭിച്ചിരിക്കുന്ന മൂന്നാമത്തെ വിജയിയാണ് ഫാദിൽ എന്ന വ്യക്തി. അപ്പോൾ ഇതാണ് കേട്ടോ ആളുടെ I D വരുന്നത്.
അപ്പോൾ ഈ ഒരു കൂട്ടിൽ കിടക്കുന്നത് അഞ്ച് ഫീമെയിലും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു മെയിലും. ഈ ഫീമെയിലുകൾ തമ്മിൽ ചെറുതായിട്ട് കടി കൂടുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ ഒരു ഒളിച്ചിരിക്കാനുള്ള സ്പേസും ഉണ്ട്. അതുപോലെ തന്നെ ഈ കൂടിൻ്റെ മുകളിലേക്ക് കയറി നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ഇതൊക്കെ താൽക്കാലികമായിട്ട് നമ്മൾ മാറ്റിയിട്ടുള്ളതാണ്. നമ്മൾ പുതിയ കൂട് സെറ്റായി കഴിഞ്ഞാൽ മുയലുകളൊക്കെ തിരിച്ച് അതിലേക്ക് മാറ്റും. അപ്പോൾ ഈ ഒരു കൂട്ടിലാണ് മറ്റുള്ള രണ്ട് മുയലുകളെ നമ്മൾ മാറ്റിയിട്ടുള്ളത്. പുറത്ത് പ്രസവിച്ച മുയലുകളും അതിൻ്റെ ഏഴ് കുഞ്ഞുങ്ങളുണ്ട്. ഈ മുയൽ എട്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരുന്നു കേട്ടോ. ഒരു കുഞ്ഞ് പ്രസവത്തിൽ തന്നെ ചത്തുപോയി. ഇപ്പോൾ ഏഴ് കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ പാല് കൊടുത്തിട്ട് തന്നെ അത് വളർത്തുന്നുണ്ട്. നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇപ്പുറത്തെ മുയലിൽ നമ്മളെ ആൺമുയലാണ്. ഇത് നമ്മളെ ഡബിൾ കണ്ണുള്ള മുയലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട് മുമ്പ് വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മളെ പട്ടി വന്ന് കേട് വരുത്തിയിട്ടുള്ള കൂടാണ്. അപ്പോൾ നമ്മൾ മുമ്പ് ഇതിൽ മുയലുകൾ ഇട്ടിരുന്നു. പിന്നെ പട്ടി വന്ന് കൂട് പൊളിച്ച് ഒരു മുയലിനെ കൊണ്ടുപോയി. അതിനുശേഷം നമ്മൾ ഈ ഒരു കൂട്ടിൽ മുയലുകളെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് നിങ്ങൾ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ വീണ്ടും ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു കൂട്ടിലേക്ക് ഇനി പട്ടികൾ ഒരിക്കലും വരില്ല. വന്നാലും പട്ടികൾ കൂടിൻ്റെ അടുത്ത് വന്നാലും മുയലിനെ കൊണ്ടുപോകാൻ കഴിയില്ല. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. പട്ടി എപ്പോഴും മുയലുകളെ കൊണ്ടുപോകാറുള്ളത് കൂടിൻ്റെ അടിഭാഗത്ത് കൂടിയാണ്, ഉപദ്രവിക്കാനൊക്കെ ചെയ്യില്ല. കൂടിൻ്റെ അടിഭാഗം പൊളിച്ചിട്ടൊക്കെയാണ് കൊണ്ടുപോകാറുള്ളത്. കൂടിൻ്റെ അടിഭാഗത്തു കൂടി ഒരിക്കലും പട്ടികൾക്ക് വരാൻ കഴിയില്ല. കാരണം നമ്മളിപ്പോൾ കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ മെഷീൻ കല്ലുകൾ അട്ടിക്ക് വെച്ചിട്ട് രണ്ട് തൂണുകൾ കൊടുത്തിട്ടുണ്ട്. ആ തൂണിലേക്കാണ് ഈ കൂടിൻ്റെ രണ്ട് കാല് നമ്മൾ ഇറക്കി വെച്ചിട്ടുള്ളത്. ബാക്കി രണ്ട് കാല് മുകളിലത്തെ മതിൽമേലെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടി കൂടിൻ്റെ അടിഭാഗം ഇത്രയും താഴ്ച ഉണ്ടായതുകൊണ്ട് തന്നെ പട്ടികൾക്ക് കൂടിൻ്റെ അടിഭാഗത്തേക്ക് എത്തില്ല. അതുകൊണ്ട് തന്നെ പട്ടികൾക്ക് മുയലുകളെ ഉപദ്രവിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തുകൂടി പട്ടികൾ വന്ന് മുയലുകളെ കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ഫ്രണ്ട് ഭാഗത്തുകൂടി വന്ന് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നല്ല രീതിയിൽ മറച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മറച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ പട്ടികൾക്ക് മുയലുകളെ കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്താണ്. നമ്മുടെ കൂടിൻ്റെ പണി മൊത്തം കഴിഞ്ഞാൽ മുയലുകളൊക്കെ തിരിച്ച് അതിലേക്ക് മാറ്റും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കൂട്ടിലായിരുന്നു നമ്മൾ നേരത്തെ താഴത്ത് കണ്ട നാല് ഫീമെയിലിനെയും ഇട്ടിരുന്നത്. അപ്പോൾ ചെറിയ കൂടാണ്. അപ്പോൾ ഇതിൽ തിങ്ങിയിട്ടാണ് അവർ ഈ കടന്നിരുന്നത്. അത് കാരണമാണ് താഴത്ത് ഈ പ്രസവിച്ച് കിടന്ന ഈ മുയലിനെ ഇതിലേക്കും ഇതിലുണ്ടായിരുന്ന ഫീമെയിലുകളെ താഴത്തെ വലിയ കൂട്ടിലേക്ക് മാറ്റിയത്. നമ്മളിപ്പോൾ കൂടുണ്ടാക്കണ വീഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ട് വേറെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിച്ചോ എന്നൊരു സംശയം. എന്തായാലും നമുക്ക് പഴയ കൂടൊന്ന് പൊളിക്കാം.
അപ്പോൾ നമ്മുടെ ഗിവേയിൽ വിജയിച്ച രണ്ടാമത്തെ വ്യക്തി ഒരു പെയർ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറും ഒ എസ് ഐയുടെ ആർട്ടിമിയ ഫ്ലേക്സിന്റെ ഒരു പാക്കറ്റും ലഭിച്ചിരിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് മുഹമ്മദ് ഉവൈസ്. അപ്പോൾ ഇതാണ് ആളുടെ I D വരുന്നത്.
നമ്മളിപ്പോൾ കൂടിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പൊളിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഈ കൂട് മുഴുവനും പൊളിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ളിലുള്ള കമ്പികളും മെഷുകളൊക്കെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് വീണ്ടും പുതിയ കൂടുണ്ടാക്കുമ്പോൾ അതിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കമ്പികളൊക്കെയാണിത്. കേടുവന്ന് പോയിട്ടൊന്നുമില്ല. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന കമ്പികളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കൂടിൻ്റെ റൂഫൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഫ്ലോറിൽ ഇട്ടിരിക്കുന്ന മെഷ് ഈ ഒരു സ്ക്വയർ പൈപ്പുമേ കെട്ടി വെച്ചിരിക്കുകയാണ്. കെട്ടുകമ്പി ഉപയോഗിച്ചിട്ട് തന്നെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കണം, കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഈ കൂട് പൊളിക്കാനുള്ള പ്ലാൻ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, രണ്ടാഴ്ച കൂട് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ വൃത്തികേട് ഇതിൽ കാണുന്നുണ്ട്, നല്ല രീതിയിൽ വേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം ഏഴ് മുയലുകളായിരുന്നു ഈ കൂട്ടിൽ കറഞ്ഞത്. അപ്പോൾ അതിൻ്റെതായ വേസ്റ്റൊക്കെ ഇതിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം, നല്ല വെള്ളമടിച്ച് ക്ലീൻ ചെയ്യണം, നല്ല വൃത്തിയാവുള്ളൂ. അപ്പോൾ ഈ മെഷൊക്കെ നമുക്ക് നമുക്ക് ഉണ്ടാക്കുന്ന കൂടിൻ്റെ റൂഫൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, റൂഫിലൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു അളവിൽ കട്ട് ചെയ്തിട്ട് പുറത്തേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം ഒന്നിച്ച് ഇത് എടുത്ത് മാറ്റാൻ കഴിയില്ല, കട്ട് ചെയ്യുന്നെ വേണം. അപ്പോൾ അതിനെ കട്ട് ചെയ്ത് പുറത്തേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ വേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ വേസ്റ്റൊക്കെ ഒന്ന് വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യണം. ഈ സ്ക്വയർ പൈപ്പുകളൊക്കെ ബെൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ബെൽഡ് ചെയ്തൊക്കെ പൊട്ടിച്ചെടുക്കണം, കുറച്ച് റിസ്ക്കാണ്. എന്തായാലും അതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ, കാരണം വീഡിയോ ലെങ്ത്ത് കൂടണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണിക്കാത്തത്. അപ്പോൾ നമ്മളെല്ലാം ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ വൃത്തിയായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയ കൂടിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ കൂടിൻ്റെ അടിഭാഗത്ത് നമ്മൾ അതിൻ്റെ ഫ്ലോറായിട്ട് ഉപയോഗിക്കുന്നത് മെഷീന് പകരം ഫ്ലോർ മാറ്റാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഫ്ലോർ മാറ്റിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പാദവ്രണം എന്ന അസുഖത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് ആ ഒരു അസുഖം വരാതിരിക്കാനൊക്കെ നമുക്ക് ഈ ഫ്ലോർ മാറ്റ് ഉപയോഗിച്ച് നടക്കും. കാരണം പാദവ്രണം എന്ന് പറഞ്ഞാൽ ഈ മെഷിൽ കൂടുതൽ മുയലുകൾ ചവിട്ടി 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 അവരുടെ കാലിൻ്റെ അടിയിൽ വരുന്നൊരു വ്രണം പോലെ വരുന്നതാണ്, തുരുമ്പൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ ഈ ഫ്ലോർ മാറ്റ് ഉപയോഗിച്ചാൽ നമുക്കത് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. നമ്മളിവിടെ അഞ്ച് ഫ്ലോർ മാറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട്, അഞ്ച് പീസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത്, ഒന്നിൻ്റെ സൈസ് വരുന്നത് രണ്ടടി നീളവും ഒരടി വീതിയാണ്. അങ്ങനത്തെ അഞ്ചെണ്ണമാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഒന്നിൻ്റെ വില ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. രണ്ടടി നീളവും ഒരടി വീതിയുള്ള ഒരു പീസിന് ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുണ്ട്. മെഷീൻ അപേക്ഷിച്ച് നോക്കുകയാണെന്നെങ്കിൽ കുറച്ചും കൂടി വില കൂടുതലാണ് ഈ ഫ്ലോർ മാറ്റിന് കേട്ടോ. പക്ഷേ മെഷീനേക്കാളും കൂടുതൽ കാലം നിൽക്കും, തുരുമ്പ് പിടിച്ച് പോകില്ല, വേറൊരു പ്രശ്നങ്ങളും വരില്ല. നമ്മളൊരു ഒരാൾ ഇതിന്മേൽ കയറി നിന്നാൽ പോലും പൊട്ടൂല, അത്രയും ഉറപ്പുള്ള പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പഴയ കൂടിൻ്റെ അടിയിൽ ഉപയോഗിച്ചിരുന്ന ആ സ്ക്വയർ പൈപ്പുകൾ തന്നെ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഫ്ലോർ മാറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഓരോ ഫ്ലോർ മാറ്റുകളും നമ്മൾ ജോയിൻ ചെയ്ത് വെച്ചിരിക്കുക. അവിടെ ഒരു ക്ലിപ്പ് ഉണ്ട്. ആ ക്ലിപ്പ് ഇങ്ങനെ രണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, രണ്ട് ഫ്ലോർ മാറ്റ് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിപ്പിഡ് ലോക്കാവും. അങ്ങനെയാണ് ഇപ്പോൾ ജോയിൻ ചെയ്യുന്നത്. പിന്നെ ജസ്റ്റ് ഈ ഒരു കമ്പി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് മൂന്ന് കള്ളികളാക്കി തിരിക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മെഷുകളൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി എല്ലാവരും കാത്തിരുന്ന ഒരു പെയർ ഗിനി പിഗ്സിന് ലഭിച്ചിരിക്കുന്ന ഒന്നാമത്തെ വിജയിയാണ്. അപ്പോൾ ആളുടെ പേര് കറക്റ്റായിട്ട് ഇതിൽ കൊടുത്തിട്ടില്ല. ഈ ബോഗി എന്ന ഐഡിയുള്ള ഇതാണ് നമ്മുടെ ഒന്നാമത്തെ വിജയമായിട്ട് വരുന്നത്.
അപ്പോൾ ഗിവേയിൽ വിജയിച്ച വ്യക്തികളെ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ INSTAGRAM-ൽ എനിക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ.
നമ്മൾ കട്ട് ചെയ്ത മെഷുകളൊക്കെ അവിടെ കറക്റ്റായിട്ട് തന്നെ കെട്ടുകമ്പി കൊണ്ടാണ് യോജിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ വെച്ചിട്ടുള്ള നെറ്റ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ നെറ്റാണ്. നമ്മൾ പഴയ കൂടിൻ്റെ അടിഭാഗത്തിൽ കിടന്ന മെഷുകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഓരോ കൂടുകളും ഡിവൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. കള്ളികളൊക്കെ തിരിക്കാൻ വേണ്ടി സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ചുമരിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ മെഷ് കൊടുക്കുന്നില്ല കേട്ടോ. അത് അങ്ങനെ തന്നെ ഇടാണ്. അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ചുമരനെ ആയിട്ടിരിക്കുകയാണ്. മെഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലവ് കൂടുന്നതുകൊണ്ടാണ് നമ്മൾ മെഷ് കൊടുക്കാത്തത്. അതിൻ്റെ ആവശ്യം കൂടെ വരുന്നില്ല. നമുക്കിനി ഇതിൻ്റെ റൂഫ് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് പുൽത്തൊട്ടി സെറ്റ് ചെയ്യണം. പുല്ലിടാനുള്ള ഒരു സ്പേസ് കൊടുക്കണം. നമ്മൾ ഒന്നിക്കൊന്ന് മെഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ കൂടിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പുൽത്തൊട്ടി. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഒരു പുൽത്തൊട്ടി ഇവിടെ പുല്ലിടാനുള്ള സ്പേസ് കൊടുക്കണം. എങ്കിലേ കൂട്ടിനുള്ളിൽ പുല്ലിട്ടെടുത്ത് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കടന്ന് ചീഞ്ഞ് വൃത്തികേടാവും. അപ്പോൾ അവർക്ക് എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലൊരു സാധനം സെറ്റ് ചെയ്യണമല്ലോ. നമ്മളിപ്പോൾ രണ്ട് മൂലയിലുള്ള കൂടുകൾക്ക് മുകളിലാണ് പുൽപ്പെട്ടി സെറ്റ് ചെയ്യുന്നത്, പുല്ലിടാനുള്ള സ്പേസ് കൊടുക്കുന്നത്. സെൻറ്ററത്തെ കൂടിന് മാത്രം അതിനെ ഡോറിലാണ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടു നോക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന്റെ ബാക്കി നിങ്ങൾക്ക് പാർട്ട് ടു വീഡിയോയിൽ കാണാം. അതിൽ പുതുതായിട്ട് കൂടുണ്ടാക്കുന്നവർക്ക് പ്രയോജനമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ആയിട്ട് അറിയിക്കുക. പാർട്ട് ടു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.